ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ADGP MR Ajith കുമാറിനെ മാറ്റുന്നതിൽ തലസ്ഥാനത്ത് നിർണായക ചർച്ചകൾ. പി ശശിയും CM രവീന്ദ്രനും ക്ലിഫ് ഹൌസിലുണ്ട്. DGPയും ഉടനെത്തും. DGP ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയ റിപ്പോർട്ട് മുഖ്യമന്ത്രി പരിശോധിക്കും. റിപ്പോർട്ടിൽ നടപടിക്കുള്ള ശുപാർശയില്ല. അജിത് കുമാറിനെതിരായ റിപ്പോർട്ടിൽ കണ്ടെത്തലുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുറച്ച് CPI. അതാണ് CPI നിലപാടെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. നിലപാടുകളിൽ നിന്ന് ഇടതുപക്ഷം വ്യതിചലിക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
അന്വേഷണ വിധേയനായ അദ്ദേഹത്തെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റണം. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതല മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചുകൊണ്ട് പോയാൽ നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടാണ് ആ നിർദ്ദേശം വെച്ച് അതിനെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയി നമ്മൾ ആലോചിക്കാൻ വേണ്ടി പോവാന്ന്. റിപ്പോർട്ട് വരട്ടെ, അതിൽ നമുക്ക് ആലോചിക്കാം.
ADGP Ajith കുമാറിനെതിരെ കള്ളപ്പണ ഇടപാടുകളുടെ തെളിവ് നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്ന് PV Anwar MLA ആരോപിച്ചു. പി ശശിക്കെതിരെ നൽകിയ പരാതിക്ക് ഗൗരവമില്ലേ എന്ന് പൊതുസമൂഹം പരിശോധിക്കട്ടെ എന്നും അൻവർ പറഞ്ഞു.
ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ ഞാൻ ഈ ഉന്നയിച്ച കാര്യങ്ങൾ മാത്രം മതി. പക്ഷെ എന്താണ്, ഇപ്പോഴും കെട്ടിപ്പിടിച്ചിരിക്കുകയാണല്ലോ, കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഒരു നിലക്കും കൈവിടില്ല. ആർക്ക് കൊടുക്കുന്ന മെസ്സേജാണിത്?
കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളെന്ന് KT Jaleel. ഇവർ വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ലെന്നാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണം നടത്താനാണ് മലപ്പുറം പ്രേമികളുടെ ഉദ്ദേശ്യമെന്ന് KT Jaleel ചോദിച്ചു.
ബോസ് അറിഞ്ഞോ, നമ്മുടെ അമ്പുക്ക ഇന്ന് മഞ്ചേരിയിൽ സ്വന്തം പാർട്ടി പ്രഖ്യാപിക്കാൻ പോകുകയാണത്രേ.
അറിഞ്ഞടേ, എന്നോട് പുതിയ പാർട്ടിക്കൊരു പേര് നിർദ്ദേശിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പറഞ്ഞു കൊടുത്തു, ഡെമോക്രാറ്റിക് മൂവ്മെന്റ് കേരള. കൊള്ളാം, DMK. തമിഴ്നാട്ടിലേത് പെരിയ DMK, ഇവിടുത്തേത് ചിന്ന DMK.